സഫിയത്തെ, സഫിയത്തെ, ഞാൻ നോക്കി നോക്കി ദൂരെ അത് നോക്കി. അതുകൊണ്ട് സഫിയത്തെ, മോനെ, മോനെ, ഉമ്മിയെ നോക്കിയേ, ഉമ്മിയെ നോക്കിയേ, ഉമ്മിയെ വിളി. ദോ, ദോ ബോട്ട് പോകുന്നു. ദൂരെ അത് നോക്കിയേ. മനസ്സിലായോ? കടല്, കടല്, തിരയടിക്കുന്ന നോക്കിയേ. സഫിയത്തെ, ദോ.
ഇപ്പോഴാ ഒന്ന് ജോലിയൊക്കെ ഒതുങ്ങിയത്. പെൺപിള്ളേർ കിടന്ന് ചെയ്യുമ്പോൾ ഞാൻ അറിയുന്നില്ല. എന്താ ഒരു വീട്ടിലെ ജോലി! എൻ്റെ കയ്യും കാലും ഒക്കെ കഴയും.
മിസ്റ്റർ അൻസർ അല്ലേ?
ആ, അതെ.
അതാര്? ആ, വല്ല പിരിവുകാരും ആയിരിക്കും. ആ, ഇങ്ങോട്ട് വരുമ്പോ ഇച്ചിരി കാലൊക്കെ ഒന്ന് തടയിക്കണം.
നിങ്ങൾ ഈ പ്രോപ്പർട്ടി വെച്ച് ലോൺ എടുത്തായിരുന്നോ?
ലോൺ എടുത്തു സാർ.
ജപ്തി നോട്ടീസ്.
എന്തോ കൊടുക്കുന്നല്ലേ. അവൻ്റെ ഒരു പൈസ ഇല്ല. ഈ സമയത്ത് പിരിവുകാർ വന്നാൽ നന്നായിരിക്കും. 10 രൂപയെങ്കിലും എടുത്ത് കൊടുക്കാൻ വേണ്ടേ?
നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വീട് ഒഴിയണം. ഞങ്ങളൊരു 5 ദിവസം കാലാവധി തരാം.
സാർ.
എത്രയും പെട്ടെന്ന് മാറണം.
മാറാം സാർ. ഇതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ സാർ? കുറച്ചുകൂടി നീട്ടിത്തരാൻ പറ്റുമോ?
എന്നെ കൊണ്ട് എന്തായാലും പറ്റില്ല. മുകളിലുള്ള സാറ് വിചാരിച്ചാലേ പറ്റൂ.
ശരി സാർ, ഞാൻ സാറിനെ ഒന്ന് കാണാം.
ശരി.
ഉം.
പോയാ? എന്താ ചൂട് എടാ!
അമ്മ.
എന്താ ചൂട്, സഹിക്കാൻ വയ്യ. നീ ഒരു കാര്യം ചെയ്യ്, ഇച്ചിരി പൈസ ഉണ്ടായിരുന്നെ നമുക്ക് ദാ ഇവിടെ ഒരു AC വെക്കായിരുന്നു, ഇല്ല റൂമിലും വെക്കായിരുന്നു. ഓഹ്, കിടക്കാനും വയ്യ. രാത്രിയായ ഉറക്കവും ഇല്ല. ഓ, ജോലിയൊക്കെ ചെയ്ത് ഞാൻ കുഴഞ്ഞു വന്നിരിക്കുക.
ആരുടാ വന്നിട്ട് പോയത്?
ആ, ഉമ്മാക്ക് ഇപ്പം തന്നെ AC വയ്ക്കാം. ബാങ്കിൽ നിന്ന് വന്നിട്ട് പോയതാ.
ഏത് ബാങ്കിൽ നിന്ന്?
ലോൺ എടുത്തില്ലായിരുന്നാ?
ഷഹാന വെച്ചതാ.
അത് തന്നെ. ജപ്തി നോട്ടീസ് കൊണ്ട് തന്നിട്ട് പോയി.
ജപ്തിയാ?
2 ദിവസത്തിനുള്ളിൽ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന്. അവർ ലേലത്തിന് വയ്ക്കാൻ പോണ വീട്.
എടാ ജപ്തിയാ? ഇത്ര മുമ്പെയാ? ഏ? ആ പെണ്ണൊന്നും അടച്ചില്ലേ?
ഒരടവാങ്ങണ്ടേ അടച്ചിട്ടുള്ളോ.
ആ, ഇവിടുന്ന് ഇറങ്ങി എങ്ങോട്ട് പോടാ? ഒരു വയ്യാത്ത പെണ്ണിനെ കൊണ്ട് എങ്ങോട്ട് പോവും?
ഉമ്മ ഇതൊക്കെ ആലോചിച്ചിട്ട് ചെയ്യണ്ടായിരുന്ന?
ഞാൻ വിചാരിച്ച എങ്ങനെയൊക്കെ വരുമെന്ന്. എന്താ ചെയ്യൂടാ?
ഷഹാന എവിടെ?
ആ പെണ്ണ് രാവിലെ ഒരുങ്ങി പോന്നാണ്.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
എനിക്ക് വേണ്ട.
ഷഹാനാട്ട കൊടുത്തിട്ട് നിങ്ങൾ പറ. ഉമ്മ പറ, ഷഹാനടുത്ത് കൊടുത്തിട്ട് എന്താണെന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ.
ആ പെണ്ണ് എന്താ ചെയ്യാൻ പറ്റൂ?
ആ പെണ്ണെന്താ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഓ പോയി, എന്നും പോയില്ലല്ലോ, അവിടെ ജോലിക്ക് പോന്നാണ്. അതിൽ നിന്ന് കിട്ടുന്ന അവളെ വണ്ടിക്കൂലിയും അവളുടെ ചെറിയ ചെലവുകളെ നടക്കുന്നുള്ളൂ.
ഇതെല്ലാം ആലോചിച്ചിട്ടൊക്കെ ചെയ്യണ്ടായിരുന്ന?
എനിക്കറിഞ്ഞൂടെ എന്റെ പൊന്നു മോനെ, എനിക്ക് ദേഹമൊക്കെ വല്ലാതെ വരുന്ന നീ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ. എന്താ ചെയ്യും?
ചെയ്യാനൊന്നുമില്ല, അവർ ഒരാഴ്ചക്കുള്ളിൽ ലേലം വിളിക്കും. ഉമ്മ എന്താ ചെയ്യും?
നമ്മൾ ഇറങ്ങി എങ്ങോട്ട് പോവും?
ഉമ്മ ഇനി ഇറങ്ങി പോവാനായിട്ട് സ്ഥലമൊന്നുമില്ല. വാടകയ്ക്ക് കൊടുക്കണം, വാടകയ്ക്ക് വീടെടുക്കണമെങ്കിലും ഡെപ്പോസിറ്റ് കൊടുക്കണം. നിങ്ങളതിൽ പൈസ ഉണ്ടാ? നിങ്ങൾ വേണമെന്നാണൊക്കെ ചെയ്യും.
അള്ളാ, എന്താ ചെയ്യാ? എനിക്കറിഞ്ഞൂടാ. ഞാനീ ഇവിടുന്ന് ഇറങ്ങി എവിടെ പോവും? ഓ, എന്റെ പെണ്ണിനെ കൊച്ചുങ്ങളെയും കൊണ്ടൊക്കെ എവിടെ പോവും? അന്നെന്തൊക്കെ തോന്നിയോ എന്റെ അഹങ്കാരം. ആ, എന്റെ അഹങ്കാരം മൂത്തതാ. ഓ മോനെ ഒതുങ്ങി വാടാ.
എന്താ അമ്മ?
എന്തെങ്കിലും അമ്മക്ക് ആ ബാങ്കിലൊന്ന് പോയി സംസാരിക്കാടാ. സംസാരിക്കാം ഒന്ന്. ഇത്തിരി കുറച്ച് ദിവസവും കൂടെ ഒന്ന് നീട്ടിത്തരാൻ പറയാം, ചോദിക്കാടാ.
നീട്ടി തന്നിട്ട് എന്ത് ചെയ്യാൻ? എന്തെങ്കിലും വഴിയുണ്ടോ അമ്മ അടുത്ത്? ഷഹാനടുത്ത് എന്തെങ്കിലും വഴിയുണ്ടോ? നീട്ടി ചോദിച്ചിട്ട് എന്ത് ചെയ്യാൻ?
എനിക്കറിഞ്ഞൂടാ പൊന്നു മോനെ. അയ്യോ അതേടാ, നമ്മളെല്ലാം കായലരികത്ത് കിടക്കുന്ന വസ്തുവെല്ലാം ചെയ്യാൻ പറ്റൂടാ. അതൊരു 10-15 സെന്റുണ്ട്, ആർക്കും വേണ്ടാത്ത വസ്തുവാ, വിറ്റ് പോകാൻ പറ്റുമോ?
അതാർക്കും വേണ്ടാത്തല്ലേ, അതാരും എടുക്കത്തുമില്ല. നിങ്ങളത് കളഞ്ഞുതരാ. അത് നോക്കിയുണ്ടൊന്ന് ലോൺ അടയ്ക്കുമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല.
അത് നല്ലതാണേ, അവിടെ റിസോർട്ട് പണിയാന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ടൊരുത്തൻ വാങ്ങിപ്പിച്ചതാ.
ആ, നിങ്ങൾ ചെന്ന്
അതും പോയേ 10-25 ലക്ഷം രൂപ, അതും വിൽക്കാൻ വയ്യാതായിപ്പോയി. എന്റെ പൊന്നു മോനെ, ഞാൻ ചെന്നതെല്ലാം ഇങ്ങനെ ആയിപ്പോയല്ലേ. എന്തെങ്കിലും വഴിയുണ്ടോ?
എന്റെ പെണ്ണിഞ്ഞ് വരട്ടെ വരട്ടെ.
അവൾ വന്നിട്ട് എന്ത് ചെയ്യാനുമ്മ? അവളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ തന്നെ അവളും കിടന്ന് കരഞ്ഞ് കാണിച്ചു തരും. ഞാൻ എന്ത് ചെയ്യാൻ?
ഇല്ല, എനിക്കതല്ല, ആ സുഖമില്ലാത്ത പെണ്ണിനെ എവിടെ കൊണ്ടുപോകും? ആ പെണ്ണിനെയും കൊണ്ട് എങ്ങോട്ടും? ആ പെണ്ണിന്റെ വീടും പണിയാനായിട്ട് ഇട്ടേക്കുന്ന. എവിടെ കൊണ്ടുപോടാ? നീ ഒരു വീടെങ്കിലും നോക്കടാ. അവര് വന്ന് ഇറക്കിയ.
ഉമ്മ, വീട് നോക്കാനെന്ന് പറഞ്ഞാൽ
കടത്തിനെ കൊണ്ട് കിടത്താൻ പറ്റും?
നാളെ ആശുപത്രി കൊണ്ടുപോകണം.
അതിനും വേണം 10-10,000 രൂപ.
പിന്നെ എവിടെ വീട് എവിടെ നോക്കാൻ? എവിടെ ഇരിക്കുന്ന പൈസ? ഞാൻ താ പോണു.
ആ വന്നോ ആട്ടക്കാരി. അമ്മ ഇക്കായ ഇക്കാ ആ വന്നിട്ട് എന്നെ ഇക്ക ഇക്കാന്ന് വിളിക്കുന്ന. ഇനി അവനെ നീ ഇത്രയും ദ്രോഹിച്ചതെന്ന് നിനക്ക് പോരേടി. ഉമ്മ എന്തോ വന്നപ്പോഴേ ഇങ്ങനെ തുടങ്ങുന്നത്? നിന്നെ തന്നെടി പറഞ്ഞത്, നിന്നെ തന്നെ. ഇക്കായെ കാണണം. ഓ അവൻ ഉണ്ട്, വരും ഇങ്ങോട്ട്. ബാക്കി നീ അവന്റെ കൂടെ കേട്ടോ.
എന്താ ഷഹാന?
ആ ഇക്ക, ഇക്ക എനിക്കൊരു 50,000 രൂപ ഇക്കായ്ക്കൊന്ന് മറിച്ച് തരാൻ പറ്റുമോ? ആ
പൈസ?
അവള് കൊള്ളാം. ഇനി അവൻ ഇനി എവിടെ പോണ? അവനെ മുടിപ്പിക്കാനുള്ളതിന്റെ അങ്ങേയറ്റം നീ വന്ന് മുടിപ്പിച്ച്. ഇനി അവൻ പണം ഉണ്ടാക്കി തന്നോടി നിനക്ക്. എന്താ രണ്ടുപേരും കൂടെ? എന്താ അമ്മ? ആ ഇത് കൊണ്ടുപോ, നീ വായിച്ചു നോക്ക് എനക്കറിയാങ്കി. ഏ വീട് ജപ്തിയാ? നീ അവനെ ഇനി നീ എന്താ ചെയ്യാൻ പോന്നെ?
ആ ഉമ്മ നിർത്ത്.
ഇത്രയും അവനെ ചെയ്തു വെച്ച് അവനെ കൊണ്ട് എന്റെ കിടപ്പാടവും പോയി.
ഡേയ്, നീ ലോൺ അടച്ചാ?
അതുമ്മ എന്നെ കൊണ്ട് അടയ്ക്കാൻ.
ലോൺ എടുക്കാൻ നിനക്ക് വലിയ ഉത്സാഹമായിരുന്നല്ലേ?
നിനക്ക് 50,000 രൂപ.
ജപ്തിയായി വീട്.
എന്തിനടി 50,000 രൂപ? അല്ല, എനിക്ക് ഖത്തറിലെ വിസ ശരിയായിരുന്നു.
മര്യാദയ്ക്ക് കൊണ്ടാടാ.
എടാ, പറഞ്ഞ കേട്ടില്ലേ, അവള് തിരിച്ചു പോകാൻ പോന്ന്. അപ്പൊ നമ്മളെ ഉള്ളു റോഡിലായത്, വഴിയോരത്തായതേ നമ്മളാ. അവളെ ഖത്തറിൽ പോന്നാ.
ആ, നീ
ആ, കൊള്ളാല്ലേടി നീ. ആ, അവളെ ഇരിക്കുന്നു കൂടാ. നീ ഒരു കാര്യം ചെയ്, നീ വല്ല വീടും എടുക്കാൻ നോക്ക്. കാര്യം അവര് ബാങ്കുകാർ വന്ന് ഇവിടെ നമ്മളെ ഇറക്കി വിടുന്ന നാണക്കേടാ പൊന്നു മോനെ. എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ.
ആ, അമ്മ കരയണ്ട, അമ്മ കരയണ്ട, അമ്മ അവിടെ ഇരി.
നീ ഒരു കാര്യം ചെയ്, എന്റെ കയ്യിൽ കുറച്ച് പൈസ എന്തിന്റെയോ മാറ്റി വെച്ചെന്ന് ഇരിപ്പുണ്ട്. നീ ഒരു വീട് വാടകയ്ക്ക് എടുക്കാൻ നോക്ക്, കുറച്ച് പൈസയേ ഉള്ളൂ.
ആ,
നമുക്കേ ആ പോയി അവര് ബാങ്കുകാർ വന്ന് ഇറക്കി വിട്ടാ നാട്ടുകാരെ മുമ്പിൽ നാണക്കേടല്ലേ.
ഞാൻ ഇങ്ങോട്ട് കയറിപ്പോ.
നമ്മക്കൊരു
അവിടെ നിന്ന് ഞാൻ എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട.
നീ അത് കൊണ്ടുപോയിട്ട് നീ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഒരു വീട് നോക്ക്. കാര്യം ഇല്ല, പെണ്ണിന്റെ അവസ്ഥ എനക്കറിയാല്ലേ. നീ അത് ആ ബാങ്കുകാർ വന്ന് മോനെ നമ്മളെ പറഞ്ഞു വിട്ട നാണക്കേടല്ലേ ഇവിടെ നാട്ടുകാരെ മുമ്പിൽ ഇറക്കി വിട്ട.
അത് ഓർക്കുമ്പോഴാണ് എനിക്കും ഒരു വിഷമം.
നീ ഒരു കാര്യം ചെയ്യ്, നാളെ എങ്ങനെ ഇറങ്ങാം നമുക്ക്. എന്നിട്ട് ബാങ്കിൽ കൊണ്ട് ചെന്ന് ചാവി അങ്ങ് കൊടുത്തേരെ. ഒന്നുമില്ലെങ്കിലും വേണ്ടിയില്ല, കടക്കാരെ പേടിക്കാതെ എവിടെയെങ്കിലും ഒരു അവസാനം.
അങ്ങനെ എന്തെങ്കിലും ചെയ്യാമോ? ഉമ്മ, ഉമ്മ വരി, പോവാം.
നീ എന്നെ പിടിക്കണ്ട. ആ സാധനം എല്ലാം എടുത്ത് വെച്ചാ.
അതെല്ലാം എടുത്ത് പറക്കി വെച്ചിട്ടുണ്ടെന്നോ.
നീ ആ പെണ്ണിനെ പോയി വിളി.
ഓ.
ചെല്ല്. ഞാൻ ആദ്യമേ വണ്ടി പോയിരിക്കട്ടോ.
ഉമ്മ അങ്ങോട്ട് വണ്ടി പോയിരിക്കും, ഞാൻ പിടിച്ചോണ്ട്.
എനിക്ക് വീട് പൂട്ടുന്നതൊന്നും കാണാൻ വയ്യ.
സഫിയത്തെ,
എല്ലാം ഞാൻ ചെയ്തു വെച്ചത്.
പതുക്കെ പതുക്കെ. മോനെ, മോനങ്ങോട്ട് വണ്ടി കാറിലോട്ട് കൊണ്ടെടുത്തേ. മോനെ ശ്രദ്ധിച്ച് പിടിച്ചേ. ഷഹാന, ഷഹാന, നീ കതക് പൂട്ടിയിട്ട് അങ്ങ് ഇറങ്ങി ബാ.
ഞാൻ പൂട്ടിയേക്കാം.
ഞാൻ സഫിയത്തിനെ വണ്ടിയിൽ കൊണ്ടിരുത്തട്ടെ. പതുക്കെ ഇറങ്ങ് മോനെ, പതുക്കെ പതുക്കെ പതുക്കെ, ശ്രദ്ധിച്ച് കാല് പതുക്കെ എടുത്ത്.